അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടാണ്. പുണ്യമാക്കപ്പെട്ട ഈ shahban മാസത്തിൽ പ്രത്യേകം ഓതാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു സൂറത്താണിത്. ഈ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ സൂറത്തിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ട് ആദ്യം പറയാട്ടോ. ഒന്നാമത്തെ പ്രധാന നേട്ടമാണ് നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ സൂറത്ത് രാത്രി ഓതിയാൽ അവൻ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു നേട്ടമാണ്, വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ് ഈ സൂറത്ത് ഓതുന്നെങ്കിൽ സ്വർഗത്തിൽ ഒരു ഭവനം തന്നെ അള്ളാഹു അയാൾക്ക് വേണ്ടി പണിയുന്നതാണ്. മൂന്നാമത്തെ ഒരു നേട്ടമാണ്, ഈ സൂറത്ത് രാത്രിയിൽ ആരെങ്കിലും ഓതി കിടന്നാൽ രാവിലെ അയാൾ എണീക്കുന്നത് വരെ എഴുപതിനായിരം മലക്കുകൾ അയാൾക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ഈ സൂറത്തിന്റെ നാലാമത്തെ ഒരു നേട്ടമാണ്, ആരെങ്കിലും ഈ സൂറത്ത് എഴുതി കെട്ടിയാൽ എല്ലാവിധ പൈശാചിക ബുദ്ധിമുട്ടിൽ നിന്നും അയാളെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അഞ്ചാമത്തെ ഒരു നേട്ടമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പുണ്യമാക്കപ്പെട്ട shahban മാസത്തിൽ ഈ സൂറത്തിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ ഒന്നാം രാവ് മുതൽ പതിനാലാം രാവ് വരെ ഈ എട്ട് ആയത്തുകൾ പതിനഞ്ച് തവണ ഓതുകയും ബറാത്ത് രാവിൻ്റെ അന്ന് അഥവാ പതിനഞ്ചാം രാവിൻ്റെ അന്ന് മുപ്പത് തവണ ഓതുകയും ദിക്റും സ്വലാത്തും ഇസ്തിഗ്ഫാറും ചൊല്ലിയതിനു ശേഷം അയാളുടെ എന്ത് ഉദ്ദേശങ്ങളും അള്ളാഹുവിനോട് പറയുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അയാളുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പെട്ടെന്ന് തന്നെ നിറവേറ്റി കൊടുക്കുന്നതാണ്. ആറാമത്തെ ഒരു നേട്ടമാണ്, കച്ചവടം നടത്തുന്നവർ അഥവാ കടകളൊക്കെ ഉള്ള ആളുകൾ, ബിസിനസ് നടത്തുന്നവരൊക്കെ ഈ സൂറത്ത് എഴുതി കടയിലോ ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ സൂക്ഷിച്ചാൽ അവിടെ നല്ല കച്ചവടം വർദ്ധിക്കുകയും അവരുടെ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഏഴാമത്തെ ഒരു നേട്ടമാണ്, ഈ സൂറത്ത് വെള്ളിയാഴ്ച രാവിലെ ആരെങ്കിലും ഓതിയാൽ അയാളുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇത്രയും പോരിശകളുള്ള ഈ സൂറത്ത് ഏതാണെന്ന് പറയാട്ടോ. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിനാലാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്ത് ദുഹാനാണ് ഈ സൂറത്ത്. ഇത്രയും നേട്ടങ്ങളുള്ള ഈ സൂറത്ത് എല്ലാ ദിവസവും നാം പതിവാക്കേണ്ട സൂറത്താണ്. ദുഹാൻ എന്ന വാക്കിന്റെ അർത്ഥം പുക എന്നാണ്. ഈ സൂറത്തിലെ പത്താമത് ആയത്തിൽ പുകയുമായി ബന്ധപ്പെട്ടൊരു പരാമർശമുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ദുഹാൻ എന്ന പേര് വരാൻ കാരണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ നാം പതിവാക്കേണ്ട സൂറത്തുകളിൽ പ്രധാനമായിട്ടും ഈ സൂറത്തിനെയും ഉൾപ്പെടുത്തുക കേട്ടോ.